ഒരു ജീവിക്കും ഇത്രയും ദാരുണമായ ഒരു മരണം ഒരിക്കലും സംഭവിക്കില്ലേ എന്ന പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ നടന്ന തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് ആന ചെരിഞ്ഞു. ചെന്നൈയിലെ ക്ഷേത്രത്തിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ ആനയാണ് ചരിഞ്ഞത്. കാരൈക്കുടിയിലെ കുന്നുക്കുടി ഷൺമുഖനാഥ പെരുമാൾ ക്ഷേത്രത്തിൽ നടയിരുത്തിയ സുബ്ബുലക്ഷ്മി എന്ന ആനയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയോടെ പൊള്ളലേറ്റ് ചെരിയുന്നത്. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിന് തൊട്ടടുത്തായിരുന്നു ആനയെ പാർപ്പിക്കാൻ കൊട്ടിൽ സ്ഥാപിച്ചിരുന്നത്. അതിന്റെ മേൽക്കൂരയ്ക്ക് തീപിടിക്കുകയായിരുന്നു. ആന ആനക്കൊട്ടിലിൽ നിന്നും ഇറങ്ങിയോടിയെങ്കിലും ദേഹമാസകലം പൊള്ളലേറ്റിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ആന ചെരിയുകയും ചെയ്തു. വളരെ ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചെന്നൈയിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരാന പൊള്ളലേറ്റ് മരണപ്പെട്ടിരിക്കുന്നു.